കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മരണ വീട്ടിൽ പോയി വന്നാൽ കുളിക്കണോ? അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. പണ്ട് കാലത്തൊക്കെ മരണ വീട്ടിൽ പോയി വന്നാൽ വീട്ടിൽ കയറ്റില്ല. കുളിച്ച് അടിച്ച് നനച്ച് കുളിച്ച് വന്നതിന് ശേഷമോ ആ വസ്ത്രമൊക്കെ മാറി പുറത്ത് അഴയിലോ മറ്റെവിടെയെങ്കിലും ഇട്ടതിന് ശേഷമാണ് വീട്ടിനകത്ത് കയറാൻ പണ്ട് കാരണന്മാർ സമ്മതിച്ചിരുന്നുള്ളൂ. അപ്പം മരണ വീട്ടിൽ പോയി വന്നാൽ അടിച്ച് നനച്ച് കുളിച്ചിട്ടാ കയറ്റുള്ളായിരുന്നു പണ്ട് കാലത്ത്. ഇന്ന് ഇന്നത്തെ സമൂഹത്തിനോട് അത് പറയുമ്പോൾ ആൾക്കാർ അത് അന്ധവിശ്വാസമായിട്ട് കണക്കാക്കും. അപ്പം അന്ധവിശ്വാസമായിട്ട് കണക്കാക്കുന്നു എന്ന് പറയും. മറ്റൊന്ന് പറയും, അവരെ ഈ മരണ വീട്ടിൽ പോയി വരുമ്പേ ഈ മരണപ്പെട്ട ആള് അല്ലെങ്കിൽ ആളുടെ പ്രേതം അവരുടെ ശരീരത്തിൽ കയറും. അപ്പം അതുകൊണ്ട് ആ പ്രേതത്തെ ഒഴിവാക്കാനായിട്ട് അടിച്ച് നനച്ച് കുളിക്കണം, അതുകൊണ്ട് അതിനാണ് കുളിക്കണമെന്ന് പറയണെന്നാണ് ഒരുപാട് ആൾക്കാർ. പ്രേതം എന്ന് പ്രേതത്തിന് പിന്നെ ഒരു പണിയൊന്നുമില്ലല്ലോ. കാരണം മരണ വീട്ടിൽ ചെല്ലുന്നവരുടെ ദേഹത്തൊക്കെ കയറലല്ലേ പ്രേതത്തിന് പണി. അപ്പം അപ്പം അത് ശരി അന്ധവിശ്വാസം തന്നെയാണ് ഇല്ലേ? അപ്പൊ പിന്നെ എന്താണ്, പിന്നെ ഈ മരണ വീട്ടിൽ പോയി വന്നാൽ കുളിക്കണമെന്ന് പറയുന്നേ അതിൻ്റെ പിന്നിൽ ചില ശാസ്ത്രീയമായ ചില കാര്യങ്ങളുണ്ട്. ഒരാൾ മരി മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മൃതദേഹത്തിൽ നിന്ന് ധാരാളം അണുക്കൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കും. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ആയിട്ടായിരിക്കുള്ള മിക്കവരുടെ മരണം, അല്ലാത്തവർ ഉണ്ടാവും. എന്നിരുന്നാലും അന്തരീക്ഷത്തിൽ ഒരു മരണ വീട്ടിൽ ആ മൃതദേഹത്തിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള അണുക്കൾ വ്യാപിക്കാനായിട്ട് ഇടവരും. അതൊരു സത്യമായ കാര്യമാണ്. അതിൽ പല വിഷാണുക്കളും കാണും. ഈ മൃതശരീരത്തിൽ നിന്നും വിഷാണുക്കളൊക്കെ പുറത്ത് വരാനായിട്ടൊക്കെ സാഹചര്യം ഉണ്ടാവും. അപ്പം മൃത മൃതദേഹത്തിൽ തൊടുകയോ അല്ലെങ്കിൽ മൃതശരീരത്തിന് അടുത്ത് മൃതശരീരത്തിന് അടുത്ത് ചെല്ലുകയോ ചെയ്യുന്നവരിൽ ഈ വിഷാണുക്കൾ സ്വാഭാവികമായും അന്തരീക്ഷത്തിൽ വ്യാപിക്കാനിടവരും. അപ്പോൾ അങ്ങനെയുള്ള വിഷാണുക്കൾ ആ കുടുംബത്തിൽ ചെല്ലുമ്പോൾ ആ ചെല്ലുന്നവരിലും ഈ അണുക്കൾ വ്യാപിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇങ്ങനെ ബാധിക്കുന്ന അണുക്കളെ ശരീരത്തിൽ നിന്നും അകറ്റേണ്ടതാണ് അല്ലേ? അകറ്റിക്കളയണം. അതിനാണ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് അടിച്ച് നനച്ച് കുളിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ മരിച്ച ആളുടെ പ്രേതം കയറി വരുമെന്ന് കരുതിയോ, അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വാലായ്മയോ അല്ലെങ്കിൽ അതേപോലെയുള്ള വല്ല ബുദ്ധിമുട്ടുകളോ പുലയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും വെച്ചുകൊണ്ടല്ല മരിച്ച വീട്ടിൽ പോയി വന്നാൽ കുളിക്കണമെന്ന് പറയുന്നത്. കാരണം അണുക്കൾ ശരീരത്തിൽ ഉണ്ടാകരുത്. അപ്പൊ ആ അണുക്കളെല്ലാം കളഞ്ഞ് ഇട്ട് വേണം നമ്മ വീട്ടിനകത്തിട്ട് കയറാൻ. അതാണ് അതിൻ്റെ ശരിയായ കാര്യം. അപ്പൊ ശരീ കുളിക്കുമ്പോൾ ശരീരത്തിലെ അണുക്കൾ എങ്ങനെയാണ് പുറത്തോട്ട് പോകുന്നത്? അങ്ങനെയൊരു കാര്യമുണ്ടല്ലോ. അപ്പൊ ശരീരത്തിൽ ശരീരത്തിൽ വെള്ളം വീണ് ശരീരം തണുക്കുമ്പോൾ മസ് നമ്മുടെ തലച്ചോറിൽ നിന്നും വരുന്ന, മസ്തിഷ്കത്തിൽ നിന്നും വരുന്ന വൈദ്യുതി തരംഗങ്ങൾ ശരീരമാസകലം അതൊരു ഊർജം ഉൽപ്പാദിപ്പിക്കും. അത് ശാസ്ത്രീയ വശമാണ്. കാരണം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ പക്ഷെ ദേഹം ഒന്ന് ആകെ ഒന്ന് കുടയില്ലേ? എന്താണത്? ഒരു ശരിക്കൊരു വൈദ്യുതി തരംഗം നമ്മുടെ ശരീരത്തിലേക്ക് ആ സമയത്ത് കയറുന്നതാണ്. ആ വൈദ്യുതി തരംഗത്താൽ നമ്മുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന അണുക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്നും നശിച്ചു പോകും എന്നാണ് പറയപ്പെടുന്നത്. അത് ഒരു ശാസ്ത്രീയമായ ഒരു വശമാണ്. അതേപോലെ തന്നെ പിന്നെ അടിച്ച് നനച്ച് കുളിക്കണ എന്തിനാ? അപ്പൊ നമ്മുടെ വസ്ത്രത്തിൽ കയറിയ അണുക്കളും അതോടൊപ്പം മറ്റ് സോപ്പ് വെള്ളത്തിലോ അതുപോലെ വെള്ളം കൊണ്ട് ആ വസ്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന അണുക്കളും ശരീ വസ്ത്രത്തിൽ നിന്നും വിട്ടുപോകും. അപ്പൊ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് മരണ വീട്ടിൽ പോയി വന്നാൽ ഒരുവൻ അല്ലെങ്കിൽ ഒരാൾ കുളിക്കണമെന്ന് പറയാനുള്ള കാരണം. അല്ലാതെ അതിൻ്റെ അകത്ത് വേറെ പിന്നെ വേറൊരു അന്ധവിശ്വാസവും മറ്റെങ്കിൽ വേറൊരു ഇതൊന്നും അതിൻ്റെ പിന്നിലില്ല. ഇതാണ് സത്യം. വിഷയം ഇവിടെ അവസാനിപ്പിക്കണം. നന്ദി.